ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
റാണ ദഗുപതിയുടെയും തൃഷയുടെയും സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിട്ട് ശ്രീ റെഡ്ഡി. തെന്നിന്ത്യൻ താരങ്ങളായ റാണ ദഗുപതിയുടെയും തൃഷയുടെയും സ്വകാര്യ ചിത്രങ്ങൾ പങ്കുവച്ച് നടി ശ്രീ റെഡ്ഡി. തെന്നിന്ത്യൻ നടിമാർ ലൈംഗിക ചൂഷണത്തിനിരയാകുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയാണ് ശ്രീ റെഡ്ഡി വാർത്തകളിൽ നിറഞ്ഞത്. ഇപ്പോൾ റാണ ദഗുപതിക്കെതിരെയും സഹോദരൻ അഭിറാം ദഗുപതിക്കെതിരെയും ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശ്രീ റെഡ്ഡി. അഭിറാം വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചെന്നായിരുന്നു ശ്രീ റെഡ്ഡിയുടെ ആരോപണം. ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങളും ശ്രീ റെഡ്ഡി പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തൃഷയുടെയും റാണയുടെയും ചിത്രങ്ങൾ ശ്രീ റെഡ്ഡി പുറത്തുവിട്ടത്. റാണയും തൃഷയും മുൻപ് പ്രണയത്തിലായിരുന്നു. എന്നാൽ ഇരുവരും പിന്നെ വേർപിരിഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഒന്നിക്കുന്നുവെന്ന വാർത്തകൾ വരുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു ചിത്രം ശ്രീ റെഡ്ഡി പുറത്തുവിട്ടത്. ഇതിനെതിരെ വിമർശനമായും അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരാളുടെ സ്വകാര്യത പുറത്തുവിടുന്നത് തെറ്റാണെന്നാണ് വിമർശിച്ചവർ പറയുന്നത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.